പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുആദ്. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് മഴ തേടുന്ന നമസ്കാരം സ്വലാത്തുൽ ഇസ്തിസ്ഖായിനെ കുറിച്ചാണ്. നാം ഏവർക്കും അറിയാം, മഴ ലഭിക്കാതിരിക്കുമ്പോഴോ ജലാശയങ്ങൾ വറ്റുമ്പോഴോ ആണ് നാം നിർവഹിക്കേണ്ട ഒരു നമസ്കാരം തന്നെയാണ് സ്വലാത്തുൽ ഇസ്തിസ്ഖാ എന്നുള്ളത്. നാം ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒരു നമസ്കാരം തന്നെയാണ് സ്വലാത്തുൽ ഇസ്തിസ്ഖാ. മഴ തേടുന്ന രൂപങ്ങൾ മൂന്ന് രൂപങ്ങളാണുള്ളത്. ആദ്യത്തെ രൂപം ഫർദ് നമസ്കാരങ്ങളിൽ അല്ല, ആദ്യത്തെ രൂപം നാം വെറുതെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ രൂപം ഫർദ് നമസ്കാരങ്ങളിൽ, മൂന്നാമത്തെ റുക്കൂവിന് ശേഷം അതുപോലെ നമസ്കാരാനന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേതാണ് പൂർണ്ണമായ രൂപം സ്വലാത്തുൽ ഇസ്തിസ്ഖാ എന്നുള്ളത്, മഴ തേടിയുള്ള നമസ്കാരം. മഴ തേടിയുള്ള നമസ്കാരം അന്നാട്ടിലെ ഇമാമ് അതുപോലെ ഇമാം നിശ്ചയിച്ച ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അവർ ജനങ്ങളോട് ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുക എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം അത്തൗബത്തുൽ മുത്തതാബിഅ, ആത്മാർത്ഥമായ തൗബ എന്നുള്ളത്. അത്തൗബത്തു സ്വാദിഖ, ആത്മാർത്ഥമായ തൗബ. രണ്ടാമത്തെ കാര്യം അസ്സദഖത്തു അലൽ ഫുഖറാഹി വൽ ഖുറൂജി അനിൽ മലാമി വ ഇസ്ലാഹി ദാത്തിൽ ബൈത്ത്, പാവപ്പെട്ടവർക്ക് ധർമ്മം നൽകലും അക്രമങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് പരസ്പരം രഞ്ജിപ്പുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം അസിയാമു അർബഅതി അയ്യാമിൻ മുതതാബിഅ, 4 ദിവസം തുടർച്ചയായി നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് മുസ്തഹബായ കാര്യമാണ്. സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ കാരണമാകുന്നു എന്നാണ്. അത് അടുത്തത് രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ചെയ്തു: മുതവാദിഅൻ മുതബദ്ദിലൻ മുതഖശിഅൻ മുതറസ്സിലൻ മുതദർരിഅൻ ഫസല്ല റകഅതൈനി കമാ യുസല്ലാ ഫിൽ ഈദ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിനയാന്വിതനായും ആഡംബരങ്ങളില്ലാതെയും ഭയഭക്തിയോടെയും ധൃതിപ്പെടാതെയും മിതമായ കാലടി വെച്ചുകൊണ്ടും മയക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിന് പുറപ്പെടുകയും ഈദ് നമസ്കാരം പോലെ 2 റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പെരുന്നാൾ നമസ്കാരം പോലെ തന്നെയാണ് സ്വലാത്തുൽ ഇസ്തിസ്ഖാവിനും ചെയ്യുന്നത്. 2 റക്അത്ത് നമസ്കരിക്കുക, അതുപോലെ അതിനുശേഷം 2 ഖുതുബകൾ നിർവഹിക്കുക എന്നുള്ളതുമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴ തേടുന്ന നമസ്കാരത്തിനായി പുറപ്പെട്ടു. ഞങ്ങൾ കൂട്ടി 2 റക്അത്ത് ബാങ്കും ഇഖാമത്തുമില്ലാതെ നമസ്കരിച്ചു. അതുപോലെ പിന്നീട് ഞങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖുതുബ നടത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു. മുഖം കിബിലക്ക് തിരിച്ചുകൊണ്ട് രണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടു അവിടുന്ന് വലതുഭാഗം ഇടതോട്ടും ഇടതുഭാഗം വലത്തോട്ടും തന്റെ ഷാൾ വരുന്ന വിധത്തിൽ ആക്കുകയും ചെയ്തു എന്നാണ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് സുന്നത്തായ കാര്യങ്ങളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം ചെയ്യുവാൻ നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇസ്കിന ഗൈസ മുഈസ അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിയൻ എന്നുള്ള പ്രാർത്ഥനകളല്ല. ഇതെല്ലാം ശ്രദ്ധിക്കുക. ഇത്തരം പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചുകൊണ്ട് മയക്ക് തേടുവാൻ നാം ശ്രമിക്കുക. ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.